രണ്ടാം പിണറായി സർക്കാരിനെതിരെ ആഞ്ഞടിച്ച് മുതിർന്ന CPIM നേതാവ് ep jayarajan രംഗത്തെത്തി. പാർട്ടിയും സർക്കാരും തെറ്റുകൾ തിരുത്തണമെന്ന് ഇപി ജയരാജന്റെ ആത്മകഥയായ കട്ടൻ ചായയും പരിപ്പുവടയും ഒരു കമ്മ്യൂണിസ്റ്റിന്റെ ജീവിതം എന്നതിൽ പറയുന്നുണ്ട്. തന്റെ ഭാഗം കേൾക്കാതെയാണ് LDF convener സ്ഥാനത്ത് നിന്ന് മാറ്റിയത്. വിവാദ വിഷയങ്ങളിൽ ഉൾപ്പെടെയുള്ള ഇപിയുടെ ആത്മകഥയിൽ പരാമർശിക്കുന്നുണ്ട്. പ്രകാശ് ജാവ്ദേക്കറുമായുള്ള കൂടിക്കാഴ്ച ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ചർച്ചയായതിന് പിന്നാലെ ഗൂഢാലോചനയുണ്ട്. സെക്രട്ടേറിയറ്റിൽ അറിയിച്ച ശേഷമാണ് സാന്റിയാഗോ മാർട്ടിൻ അടക്കമുള്ളവരിൽ നിന്നും ദേശാഭിമാനിക്ക് പരസ്യം വാങ്ങിയത്. എന്നാൽ VS Achuthanandan തനിക്കെതിരെ അത് ആയുധമാക്കി. ഡോക്ടർ P സരിനെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാക്കിയതിലും അതൃപ്തിയുണ്ട്. ചേലക്കരയിൽ അൻവറിന്റെ സ്ഥാനാർത്ഥി LDFിനും ദോഷമുണ്ടാക്കുമെന്നാണ് പുസ്തകത്തിൽ പറയുന്നത്. രാഷ്ട്രീയ വിവാദങ്ങൾക്ക് വിശദമായ മറുപടി പറയുന്ന പുസ്തകം DC books ഇന്ന് പുറത്തിറക്കും. EMSിനൊപ്പമുള്ള EPയുടെ ചിത്രമാണ് കവർ പേജായി നൽകിയിട്ടുള്ളത്. കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയതിൽ വലിയ പ്രയാസമുണ്ടാക്കിയതാണ് ep jayarajan ആത്മകഥയിൽ പറയുന്നത്. താൻ ഇല്ലാത്ത സെക്രട്ടേറിയറ്റിലാണ് വിഷയം ചർച്ച ചെയ്തത്. പദവി നഷ്ടപ്പെട്ടു എന്നതിലല്ല പ്രയാസം, പാർട്ടി മനസ്സിലാക്കിയില്ല എന്നതാണ്. കേന്ദ്ര കമ്മിറ്റി അംഗമായ തനിക്കെതിരെ തീരുമാനമെടുക്കേണ്ടത് കേന്ദ്ര കമ്മിറ്റിയാണ്. ഈ വിഷയത്തിൽ പറയാനുള്ളത് കേന്ദ്ര കമ്മിറ്റി അറിയിച്ചിട്ടുണ്ട്. അന്തിമ തീരുമാനമുണ്ടാക്കേണ്ടതും അവിടെയാണ്. ഉൾപാർട്ടി ചർച്ചയിൽ പറയേണ്ടത് അവിടെ പറയുക എന്നതാണ് കമ്മ്യൂണിസ്റ്റ് ധർമ്മം. എന്നാൽ ഈ വിഷയത്തിൽ പാർട്ടിയെടുത്ത തീരുമാനം അണികൾക്കിടയിൽ തെറ്റിദ്ധാരണയുണ്ടാക്കി. എത്ര വിമർശനങ്ങളുണ്ടായാലും പാർട്ടിക്കൊപ്പം നിന്ന് പ്രവർത്തിക്കുമെന്നും EP ആത്മകഥയിൽ വ്യക്തമാക്കി. വിവാദങ്ങളെല്ലാം പരാമർശിച്ചാണ് EPയുടെ ആത്മകഥ. എന്നാൽ വ്യവസ്ഥകൾക്ക് വിധേയമായി വാങ്ങിയ പരസ്യം ബോണ്ട് വിവാദമാക്കി. പാർട്ടിയിലെ വിഭാഗീയത ഇത്തരം കാൽപ്പനിക സൃഷ്ടികൾക്ക് ആക്കം കൂട്ടുകയും ചെയ്തു. തന്നെയും ദേശാഭിമാനിയും താറടിച്ചു കാണിക്കാൻ വിഭാഗവാദിയയ്ക്ക് ചുക്കാൻ പിടിക്കുന്നവർ ശ്രമിച്ചു. വ്യവസായിയായ VM രാധാകൃഷ്ണനിൽ നിന്നും പരസ്യം വാങ്ങിയതും ചിലർ വിവാദമാക്കി. പരസ്യം വാങ്ങിയെങ്കിലും ഒരു വാർത്തയും രാധാകൃഷ്ണന് അനുകൂലമായി നൽകിയിട്ടില്ല. VM Radhakrishnan Deshabhimani കെട്ടിടം വിറ്റു എന്നത് വ്യാജ വാർത്തയാണ്. പുറത്താക്കിയ ഡെപ്യൂട്ടി മാനേജർ വേണുഗോപാലിനെ തിരിച്ചെടുത്തത് താൻ അറിയാതെയാണ്. ഡിജിറ്റൽ ഒപ്പ് താൻ അറിയാതെ ഇതിനുവേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. സാന്റിയാഗോ മാർട്ടിനും രാധാകൃഷ്ണനും വേണ്ടി ഒരു വിട്ടുവീഴ്ചയും നൽകിയിട്ടില്ല എന്നും ആത്മകഥയിൽ EP പറയുന്നുണ്ട്.